അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ് അൽ വാബിലുസ്സയ്യിബ്. അതിൻ്റെ ആദ്യ ഭാഗത്ത് അദ്ദേഹം പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ജീവിത വിജയത്തിൻ്റെ ശീർഷകങ്ങളാണ്, ചവിട്ടുപടികളാണ് എന്നാണ്. അഥവാ ആ മൂന്ന് കാര്യങ്ങൾ ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ, ജീവിതത്തിൽ കണിശമായി പാലിച്ചാൽ നമുക്ക് ജീവിതം സന്തുഷ്ടകരമാക്കാം, ജീവിതത്തിൽ വിജയം നേടിയെടുക്കുവാൻ സാധിക്കുമെന്നാണ്. ഒന്ന്, ഇദാ അൻഅമല്ലാഹു അലൈഹി ശക്കറ. അള്ളാഹു ഒരടിമക്ക് നന്മ ചെയ്താൽ, അനുഗ്രഹം ചൊരിഞ്ഞാൽ അതിൻ്റെ പേരിൽ നന്ദി പ്രകടിപ്പിക്കുന്നവനായിരിക്കണം. പടച്ചറബിൻ്റെ അനേകായിരം അനുഗ്രഹങ്ങൾക്കിടയിലൂടെയാണ് നമ്മൾ ഓരോ നിമിഷവും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിശാലത അറിയണമെങ്കിൽ ഏതൊരു വിഷയത്തിലാണോ നമുക്ക് മേന്മയുള്ളത്, അനുഗ്രഹമുള്ളത്, അതില്ലാത്ത ആളുകളെക്കുറിച്ച് ഓർക്കാനും അവരെ കാണുവാനുമൊക്കെ സാധിക്കണം. അപ്പോൾ ഖുർആൻ പറഞ്ഞതുപോലെ വൈൻ തഅദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, അളവറ്റ, എണ്ണിത്തീർക്കാൻ കഴിയാത്തത്ര അനുഗ്രഹങ്ങൾ നമുക്ക് അല്ലാഹു നൽകിയിട്ടുണ്ട് എന്ന് തിരിച്ചറിയാൻ സാധിക്കും. അതിനനുസരിച്ച് പടച്ച റബ്ബിനോട് നന്ദി കാണിക്കാൻ, ശുക്ർ ചെയ്യാൻ നമ്മൾ തയ്യാറാകണം. രണ്ടാമത്തേത് ഇദ ബുതുലിയ സ്വബറ, പരീക്ഷിക്കപ്പെട്ടാൽ ജീവിതത്തിൽ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ കടന്നുവരും. അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ ഈ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. അവിടെ അസ്വസ്ഥതയല്ല, പരിഭ്രാന്തിയല്ല ഒരു വിശ്വാസിക്കുണ്ടാകേണ്ടത്. ക്ഷമയും സഹനവും ഉണ്ടാകണം. പടച്ചറബിന് കീഴ്പ്പെടലും അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരമാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഞാൻ മനസ്സിലാക്കാത്ത, എനിക്കറിയാൻ കഴിയാത്ത പല നന്മകളും കാരുണ്യവാനായ പടച്ചറബ് ഇതിൽ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ടാകും എന്ന് തിരിച്ചറിഞ്ഞ് ക്ഷമിക്കുവാനും സഹിക്കുവാനും സാധിക്കണം. മൂന്നാമത്തേത് ഇദ അദ്നബസ്തഗ്ഫറ. മനുഷ്യ സഹജമാണ്, തെറ്റുകുറ്റങ്ങൾ ആർക്കും സംഭവിക്കാം. തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അതിൽ ന്യായീകരിച്ച് പിടിച്ചു തൂങ്ങി നിൽക്കാതെ അള്ളാഹുവിലേക്ക് ഖേദിച്ച് പശ്ചാത്തപിച്ച് മടങ്ങാൻ സാധിക്കണം. തെറ്റ് സംഭവിച്ചാൽ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുന്ന ആളുകളെ അള്ളാഹുവിനേറെ ഇഷ്ടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ഒരു ദിവസത്തിൽ തന്നെ ധാരാളം തവണ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കാറുണ്ടായിരുന്നു എന്നാണ്. അതേപോലെ ഏത് നന്മകൾ നമുക്ക് കൊണ്ടുവന്നു തരാനും ഏത് തിന്മകളെ, ഏത് അപകടങ്ങളെ നമുക്ക് നേരെ വരുന്നത് തടുത്തു നിർത്താനും ആ ഇസ്തിഗ്ഫാർ ഒരു നിമിത്തമായി വർത്തിക്കുമെന്നത് സലഫുസ്വാലിഹീങ്ങളുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് പടച്ചറബിൻ്റെ അനുഗ്രഹങ്ങളെ മറക്കാതെ സദാ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് ഓർമ്മയുണ്ടാവുകയും അതിന് അള്ളാഹുവിന് ശുക്ർ സമർപ്പിക്കുകയും നന്ദി കാണിക്കുകയും ചെയ്യുക. പരീക്ഷണങ്ങളുടെ ഘട്ടത്തിൽ അസ്വസ്ഥത പ്രകടിപ്പിക്കാതെ ക്ഷമിക്കുവാനും സഹിക്കുവാനും തയ്യാറാവുക. തെറ്റ് സംഭവിച്ചാൽ ഉടനടി പടച്ചവനോട് ഇസ്തിഗ്ഫാർ നടത്താനും ഖേദിച്ച് മടങ്ങാനും പാപങ്ങൾ പൊറുക്കുവാനുള്ള വഴികൾ തേടുവാനും നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.